വോട്ടർ ലിസ്റ്റിൽ പേരില്ലെങ്കിൽ ഇന്ത്യൻ പൗരത്വം നഷ്ടമാകുമോ? എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടതെന്ന് അറിയണമെങ്കിൽ എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എസ് ഐ ആർ എന്ന നിയമം പ്രാബല്യത്തിൽ വന്നു. നവംബർ നാല് തൊട്ട് ഡിസംബർ നാല് വരെയാണ് ബി എൽ ഒമാർ നമ്മളെ വീട്ടിൽ വരണം. പ്രവാസികളെ സംബന്ധിച്ചുകൊണ്ട് ഒരുപാട് ആശങ്കകളുണ്ട്. നാട്ടിൽ വരണോ പൂരിപ്പിക്കണോ കാര്യങ്ങളെക്കുറിച്ച്, അതിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. എന്യൂമറേഷൻ ഫോം വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അന്ന് തന്നെ പൂരിപ്പിച്ച് കൊടുക്കണമെന്നൊന്നുമില്ല. അറിഞ്ഞൂടെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും പൂരിപ്പിച്ച് കൊടുത്താൽ മതിയാവും. അതിനുവേണ്ടി ഒരു ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളെ പേര് വോട്ടർ ലിസ്റ്റിലുണ്ട്. അതേപോലെ രണ്ടായിരത്തി രണ്ടിലും വോട്ടർ ലിസ്റ്റിൽ നിങ്ങളെ പേരുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്യുമെന്റും സബ്മിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ട്. അതേപോലെ രണ്ടായിരത്തി രണ്ടിൽ നമ്മളെ ലിസ്റ്റ് വോട്ടർ ലിസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി രണ്ടില് നമ്മളെ റിലേറ്റീവിൽ ആരെങ്കിലും വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ അവരെ ഡീറ്റെയിൽസ് മാത്രം കൊടുത്താൽ മതിയാവും. എന്നിട്ട് പ്രൊവൈഡ് ഡോക്യുമെന്റ് വൺ, അതിന്റെ ലിസ്റ്റ് ഞാൻ ഇവിടെ കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ഫോം കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കോളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അവിടെ പൂരിപ്പിക്കുക. അത് കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടില് നമ്മൾ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ രണ്ടെന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഫോമിൽ കോളത്തിൽ നമ്മൾ പൂരിപ്പിക്കുക. അത് കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ പേരില്ലെങ്കിൽ അവിടെ ഒന്നും ചെയ്യല്ല്, നേരെ മൂന്നിലോട്ട് വരണം. രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ വോട്ടർ പട്ടികയിൽ പേരില്ല എന്നുള്ളത് ബോധിപ്പിച്ച് നമ്മൾ അവിടെ ഫോം ഫില്ല് ചെയ്യും. എന്നിട്ടാണ് പ്രൊവൈഡ് ഡോക്യുമെന്റ് വൺ എന്നുള്ള ഡോക്യുമെന്റ് എല്ലാം സബ്മിറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ ഡോക്യുമെന്റ് എല്ലാം സബ്മിറ്റ് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മളെ പേരുണ്ട്, എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ നമ്മളെ പേരില്ല. രണ്ടായിരത്തി രണ്ടിൽ നമ്മളെ റിലേറ്റീവ്സിന്റെ ആരെയും പേരില്ല എന്നുണ്ടെങ്കിൽ പ്രൊവൈഡ് ചെയ്യാനുള്ള ഡോക്യുമെന്റ് ടു ആണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഈ ഡോക്യുമെന്റിൽ കാണിച്ചിരിക്കുന്ന വിവരങ്ങളാണ് അവിടെ കൊടുക്കേണ്ടത് നമ്മൾ. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം നിങ്ങൾ കൂട്ടുകാരിലെത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ.